Hello hi welcome back to my channel Dreams with me എന്നെൻ്റെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമല്ല, കുക്കിംഗ് ആയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും ഒന്ന് കണ്ടേക്കണേ. അതേപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ദാ രാവിലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. മുട്ടക്കറി എളുപ്പത്തിലാണ് ട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ഡയറക്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളകും സവാളയും തക്കാളിയും ഒക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കറിലൊന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്നൊരു ജോലിയാണ്. പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടി ചെയ്യില്ലേ, അങ്ങനെ ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ. നമ്മൾ ജോലിക്കൊക്കെ പോണ ഒരു ടൈമിൽ മുട്ടക്കറി ഇങ്ങനെ സവാളയൊക്കെ വഴറ്റി ഒരുപാട് സമയം എടുക്കുമല്ലോ നമുക്ക്. സവാളയ്ക്ക് ഒന്നാമത്തെ ഒരുപാട് സമയം വേണമല്ലോ വയന്ന് വരാനായിട്ട്. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായിട്ടുണ്ട്, അതുകൊണ്ട് കൂടിയാണ് ട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മൈദപ്പൊടിയുടെ അപ്പം കേട്ടോ. അതാണെങ്കിലും കുറച്ച് സമയം എടുക്കുമല്ലോ, നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ അല്ലല്ലോ. അവിടെ നിന്നിട്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാനും പറ്റില്ല. അപ്പോൾ രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് മസാല ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് വിസിൽ വന്നിട്ടുണ്ട് കുക്കറിൽ. ഞാനത് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ വീഡിയോ ഇല്ല കേട്ടോ. അത് നേരത്തെ നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചെയ്ത പരിപാടിയാണത്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടികൾ നമ്മൾ എന്താണോ മുട്ടക്കറിക്ക് ചേർക്കുന്നത് അതൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇതേപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കാറ്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കോട്ടോ, കുറച്ചധികം തന്നെ ചേർക്കും. പിന്നെ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കും കേട്ടോ. മുമ്പ് മുട്ട മസാലപ്പൊടികളൊക്കെ ചേർക്കുമായിരുന്നു കേട്ടോ മുട്ടയ്ക്ക്. മുട്ടയുടെ മാത്രം കിട്ടുമല്ലോ. ഇപ്പം അതൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ചും കൂടി നമ്മൾ ടൈം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാലയുടെ കളറൊക്കെ ഒന്ന് കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കരിഞ്ഞു പോവാണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് കുക്കറിൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കഴിഞ്ഞു കേട്ടോ, നമ്മളുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എളുപ്പപ്പണിയാണല്ലോ, പെട്ടെന്നാവും. അപ്പോൾ സമയമൊക്കെ വൈകിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ ദാ അപ്പുറത്ത് പാനിൽ മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇപ്പുറത്ത് ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടിരിക്കുന്നത്. ആ മുട്ടക്കറിയുടെ ആ ഒരു മേളിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വരില്ലേ, ആ ഒരു സ്റ്റേജ് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും കേട്ടോ.
അപ്പം ഇതാ മുട്ട ചേർത്തു കേട്ടോ. മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവി ഒന്നും ഇല്ലാണ്ട് നമുക്കിനി ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഇതാ അപ്പവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പരിപ്പും പിണ്ടിയും കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പിണ്ടി അടുത്ത വീട്ടിലെ ചേച്ചി തന്നതായിരുന്നു കേട്ടോ. കുറച്ചായിട്ട് തന്നിട്ട് ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിണ്ടിയും പരിപ്പും കൂടി മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒപ്പം കേട്ടോ കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി വെച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചതച്ച ചുവന്നുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, ചതച്ച മുളക് പൊടി, പിന്നെ ആവശ്യമാണെങ്കിൽ മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. കൂടെ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മളിതാ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും പിണ്ടിയും കൂടി ചേർത്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അല്ല ഡ്രൈ ഫോം ആണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ രാവിലത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം വാപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വാപ്പിച്ച് വന്നപ്പോൾ അട ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മച്ചി. അങ്ങനെ അത് കഴിച്ചു. ആലിമിനും മാഹിലിനൊക്കെ ഇഷ്ടമാണ് കേട്ടോ അട. ഞാൻ അങ്ങനെ ഇവിടെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇവിടെ ഉമ്മീനെ ഉമ്മച്ചി ഉണ്ടാക്കി കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.